ഇന്ന് ചെയ്യാൻ പോകുന്നത് ബാലൻസ് ട്രെയിനിങ് ആണ്. നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, എപ്പോഴും വീണ് പോകുന്ന ഒരു ലെവലിലാണുള്ളതെന്നുണ്ടെങ്കിൽ, ഡോക്ടറെ കാണിച്ചെന്ന് അവർ വ്യായാമത്തിലൂടെ മാറ്റിയെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇത് ഈസി ആയിട്ടുള്ള ഒരു വർക്കൗട്ട് ഡ്രില്ലാണ്. ഫസ്റ്റ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് സ്റ്റാറ്റിക് ബാലൻസിന്റെ ഫണ്ടമെന്റൽസ് ആണ്. സ്റ്റാറ്റിക് ബാലൻസ് തന്നെ മൂവ്മെന്റ് ഇല്ലാതെ തന്നെയാണ് സ്റ്റാറ്റിക് എക്സസൈസസ് എന്ന് പറയാം. സോ അതാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു 5 മിനിറ്റ് മാർച്ച് ഇൻ പ്ലേസസ് ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് ബാലൻസ് ഒട്ടും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഹോൾഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സെയിം എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാം. മാർച്ച് ചെയ്യുന്ന പോലെ ചെയ്താൽ മതി. 5 മിനിറ്റ് റെസ്റ്റ് എടുത്തോ റെസ്റ്റ് ഇല്ലാതെയോ നിങ്ങൾക്ക് ഈ ഒരു മാർച്ചിങ് ഇൻ പ്ലേസ് നിങ്ങൾ ചെയ്യാം. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒറ്റക്കാലിൽ നിൽക്കുക എന്നുള്ളതാണ്. സിംഗിൾ ലെഗ് സ്റ്റാൻസ് എന്ന് പറയും. അത് നിങ്ങൾക്ക് ഇതുപോലെ കൈ വെച്ചിട്ടോ ഇങ്ങനെ വെച്ചിട്ടോ ചെയ്യാം. ആദ്യം നിങ്ങൾക്ക് ഒട്ടും ബാലൻസ് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലൊരു ചെയറോ മതിലിൻ്റെ മേലെയോ ഹോൾഡ് ചെയ്ത് നിങ്ങൾക്ക് ഇതുപോലെ നിൽക്കാം. ബ്രീത്തിൽ ഫോക്കസ് ചെയ്യുക. കംഫർട്ടബിൾ ആവുന്ന സമയത്ത് കൈ എടുക്കുക. ഒരു ടോൾ പോസ്ചർ കീപ്പ് ചെയ്യാൻ വേണ്ടി നോക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. റെസ്റ്റ് എടുക്കുക. അടുത്ത ലെഗും ഇതേപോലെ ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഓരോ ലെഗും 30 മുതൽ 60 സെക്കൻഡ് വരെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അടുത്ത നമ്മൾ എവിടെയെങ്കിലും ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ ടോ റൈസ് ചെയ്യുക, കാഫ് റൈസ് ചെയ്യുക, ടോ റൈസ് ചെയ്യുക, കാഫ് റൈസ് ചെയ്യുക. 10 മുതൽ 15 റെപ്പറ്റേഷൻ വരെ ചെയ്യാം. അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഹീൽ ടു ടോ സ്റ്റാൻഡാണ്. ഇതും സ്റ്റാറ്റിക് ഹോൾഡാണ്, മൂവ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ആ പൊസിഷനിൽ നിൽക്കുക എന്നുള്ളതാണ്. ഇതും ഇതേപോലെ എവിടെയെങ്കിലും ഹോൾഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ തള്ളവിരലിന് മുമ്പിലേക്ക് ഇതുപോലെ ഹീൽ ടച്ച് ചെയ്ത് ഇതുപോലെ നിങ്ങൾ ഹോൾഡ് ചെയ്യുക. ബാലൻസ് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ എവിടെയും ഹോൾഡ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇതേ കണക്ക് നിങ്ങൾ ഹോൾഡ് ചെയ്യുക. ഇത് ഓരോ ലെഗ് മൂവ്മെൻറ്റും 30 to 60 seconds ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഇത്ര സിമ്പിളാണ് നിങ്ങളുടെ ബാലൻസ് ട്രെയിനിങ് ഡേ 1. ഇനി ഇതുപോലെ ഡേ 7 വരെ ഉണ്ട്. ഇത് 7 വരെ കിട്ടാൻ വേണ്ടി എൻ്റെ യൂട്യൂബ് പേജ് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. നെക്സ്റ്റ് വർക്കൗട്ട് ഞാൻ ഉടനെ തന്നെ എടുക്കുന്നതായിരിക്കും. Till then, bye.